കേരളത്തിൽ കൊടും ചൂട് തുടരും. ഇടുക്കി, വയനാട് ഒഴികെയുള്ള ജില്ലകളിൽ യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചു. പാലക്കാട്, കൊല്ലം ജില്ലകളിൽ 39 ഡിഗ്രി സെൽഷ്യസ് വരെ ചൂടുയരും. ഏപ്രിൽ 4 വരെയാണ് മുന്നറിയിപ്പ് വന്നിരിക്കുന്നത്. ആദിൽ പാലോടുണ്ട് വിശദാംശങ്ങൾ നൽകാൻ. ആദിൽ, ഇപ്പോൾ തന്നെ ചൂട് സഹിക്കാൻ പറ്റാത്ത ഒരു സാഹചര്യമുണ്ട്. ഇനിയും ചൂട് തുടരും, ചൂട് കൂടുമെന്ന് തന്നെയാണോ മുന്നറിയിപ്പ്?
കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പ് അനുസരിച്ച് സംസ്ഥാനത്ത് വരുന്ന ദിവസങ്ങളിലും ചൂട് കൂടും എന്ന് തന്നെയാണ് അറിയുന്നത്. 12 ജില്ലകളിലാണ് യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഏപ്രിൽ 4 വരെ യെല്ലോ അലർട്ടുണ്ട്. കൊല്ലം, പാലക്കാട് ജില്ലകളിലാണ് കൂടുതൽ ചൂടുണ്ടാവുക. ഇവിടെ 39 ഡിഗ്രി സെൽഷ്യസ് വരെ ചൂടുയരാനുള്ള സാധ്യതയുണ്ട്. പത്തനംതിട്ട, കോട്ടയം, തൃശ്ശൂർ, കോഴിക്കോട്, കണ്ണൂർ ജില്ലകളിൽ 37 ഡിഗ്രി സെൽഷ്യസ് വരെയും തിരുവനന്തപുരം, ആലപ്പുഴ, എറണാകുളം, മലപ്പുറം, കാസർഗോഡ് ജില്ലയിൽ 36 ഡിഗ്രി സെൽഷ്യസ് വരെയും ചൂടുയരും, താപനില ഉയരുമെന്നാണ് കാലാവസ്ഥാ കേന്ദ്രം അറിയിക്കുന്നത്. തത്വത്തിൽ 2 ജില്ലകളിൽ മാത്രമാണ് യെല്ലോ അലർട്ട് ഇല്ലാത്തത്. ഇടുക്കി, വയനാട് ജില്ലകളിൽ മാത്രമാണ് ചൂടിന് അല്പമെങ്കിലും ശമനമുണ്ടാവുക. ബാക്കിയുള്ള എല്ലാ ജില്ലകളിലും താപനില ഉയർന്നു തന്നെ ഇരിക്കുമെന്ന് കാലാവസ്ഥാ കേന്ദ്രം അറിയിക്കുന്നു. റെക്കോർഡ് ചൂടാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ സംസ്ഥാനത്ത് രേഖപ്പെടുത്തിയത്. ഔദ്യോഗികമായി സംസ്ഥാനത്തെ ഈ വർഷത്തെ ഏറ്റവും ഉയർന്ന താപനിലയാണ് കഴിഞ്ഞ ദിവസം പാലക്കാട് രേഖപ്പെടുത്തിയത്. 40.4 ഡിഗ്രി സെൽഷ്യസ് ആയിരുന്നു ഇന്നലെ രേഖപ്പെടുത്തിയ ചൂട്. തുടർച്ചയായി രണ്ടാമത്തെ ദിവസമാണ് പാലക്കാട് ഇത്തരത്തിൽ ചൂട് കാര്യമായി ഉയരുന്നത്. കൊല്ലം, പാലക്കാട് ജില്ലകളിലാണ് താപനില വരുന്ന ദിവസങ്ങളിലും കൂടുതൽ ഉണ്ടാവുക എന്ന് കാലാവസ്ഥാ കേന്ദ്രം അറിയിക്കുന്നു. നേരത്തെ തന്നെ വേനൽ പ്രതിരോധ ജാഗ്രതാ നിർദ്ദേശങ്ങൾ നൽകിയിട്ടുണ്ട്. ഇതനുസരിച്ചുള്ള ജീവിതശൈലിയിലേക്ക് മാറണമെന്നും ജാഗ്രതാ നിർദ്ദേശങ്ങൾ പാലിക്കണമെന്നും സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയും അറിയിച്ചിട്ടുണ്ട്.
ശരി, ആദിൽ പാലോടാണ് വിശദാംശങ്ങൾ നൽകിയത്. വരും ദിവസങ്ങളിലും ചൂട് കൂടുമെന്ന് തന്നെയാണ് മുന്നറിയിപ്പ്.